എല്ലാവർക്കും നമസ്കാരം. പ്രേമലു എന്ന് പറയുന്ന സിനിമ കണ്ടു. നമ്മുടെ ഈ ചാനലിലെ പൊതുവെ സിനിമ റിവ്യൂസ് വളരെ കുറവായിട്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ. എന്തായാലും എനിക്ക് ഈ സിനിമ കണ്ടപ്പോൾ ഈ സിനിമയുടെ റിവ്യൂ ഒന്ന് പറയണമെന്ന് തോന്നി. കാരണം ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇതേപോലത്തെ ഒരു സിനിമ തിയേറ്ററിൽ നിന്ന് കണ്ടിട്ട് നമ്മൾ തുടക്കം മുതൽ അവസാനം വരെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് സിനിമ കാണുന്നത്. നമ്മൾ ഈ സിനിമ കണ്ട് ഒരു 10 മിനിറ്റോളം ആകുമ്പോഴേക്കും നമ്മൾ എന്തായാലും ഈ പടത്തിൽ അങ്ങ് മുഴുകിപ്പോകും. കാരണം വേറൊരു ചിന്ത നമ്മുടെ മനസ്സിലോട്ട് വരുമെന്ന് തോന്നില്ല നമ്മൾ ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ. കാരണം അത്രയ്ക്കും എൻഗേജ്ഡ് ആയിട്ടാണ് ഓരോ സീനും ഇത് നമ്മുടെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. എസ്പെഷ്യലി പറയുകയാണെങ്കിൽ നമ്മുടെ നെൽസൺ, മമിത പ്രമോദ് ഇവരൊക്കെ വളരെ ഗംഭീരമായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. നെൽസന്റെ ഒരു ബോഡി ശൈലിയുണ്ട്, ഒരു ഡയലോഗ് പറയുന്ന ഒരു ശൈലിയുണ്ട്. അതൊക്കെ നമുക്ക് വളരെയധികം ഇഷ്ടപ്പെടും. ഒരു റിയൽ ലൈഫിൽ എങ്ങനെയാണോ ഒരാൾ സംസാരിക്കുന്നത്, ഒരു അഭിനയിക്കുന്നതാണെന്ന് നമുക്കൊരിക്കലും ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ തോന്നില്ല. ആ ഒരു രീതിയിലാണ് ഇവരുടെ പെർഫോമൻസ്. ഇത് നമ്മൾ ഓർത്ത് വെക്കാനോ അല്ലെ ഓർത്തെടുത്ത് ചിരിക്കാനോ അങ്ങനെ പറ്റിയ കോമഡി ഉണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. പക്ഷേ നമ്മൾ ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വേറെ ഒന്നിനെ പറ്റി ചിന്തിക്കാൻ കഴിയില്ല. ഈ ഓരോ ഡയലോഗും ഇവരുടെ എക്സ്പ്രഷനും ഈ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ ഈ സിനിമ അങ്ങ് ആസ്വദിച്ചു പോകും. എസ്പെഷ്യലി ഈ സിനിമ കൂടുതൽ പേർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. ഒരു 15 വയസ്സിനും 25 വയസ്സിനും ഇടയിൽപ്പെട്ടവരാർക്ക് കൂടുതലും റിലേറ്റ് ചെയ്യാൻ പറ്റും. കാരണം നമ്മുടെ ഡെയിലി ലൈഫിലൊക്കെ ചിലപ്പോൾ നടന്നു പോകുന്ന അല്ലെങ്കിൽ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ നടക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾക്കൊള്ളിച്ച് ഒരു റിയൽ ലൈഫുമായിട്ട് ടച്ച് ചെയ്യുന്ന തരത്തിലാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ 25 അല്ലെങ്കിൽ 15 to 25 വയസ്സിലുള്ളവർക്ക് കൂടുതലും ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുക. പക്ഷേ എന്നാൽ കൂടെ കുടുംബമായിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ ഒട്ടും ബോറടിക്കാത്ത രീതിയിൽ തന്നെ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു സിനിമ തന്നെയാണ്. ഇതിൽ ഒരുപാട് പേര് അഭിനയിച്ചിട്ടുണ്ട്. അഭിനയിച്ച എല്ലാവരും ഒന്നിനൊന്ന് മെച്ചം എന്ന് മാത്രമേ പറയാനാവുള്ളൂ. എസ്പെഷ്യലി എനിക്ക് പറയാനുള്ളത് ഈ നെൽസന്റെ കൂടെ അഭിനയിച്ച സുഹൃത്ത്, അതായത് നമ്മുടെ ഹൃദയത്തിലൊക്കെ സീനിയറായിട്ടൊക്കെ അഭിനയിച്ച ആ ഒരു പുള്ളിക്കാരനാണ്. പുള്ളിക്കാരൻ മറ്റ് പല പടങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഞാൻ ഓർത്തെടുക്കുന്നില്ല. പക്ഷേ എവിടെയൊക്കെയോ അഭിനയിച്ചത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ പടത്തിൽ എനിക്ക് പുള്ളിക്കാരൻ്റെ ആ ഒരു എക്സ്പ്രഷൻ അല്ലെങ്കിൽ നെൽസന്റെ കൂടെയുള്ള ആ കോംബോ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. സംഗീത് പ്രതാപ് എന്നാണെന്ന് തോന്നുന്നു പുള്ളിക്കാരൻ്റെ പേര്, കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും ആ പുള്ളിക്കാരൻ വളരെ ഗംഭീരമായിട്ടാണ് ഇതിൽ പെർഫോം ചെയ്തിരിക്കുന്നത്. പിന്നെ വേറൊന്ന് എടുത്തു പറയാനുള്ളത് അൽത്താഫ്. അൽത്താഫ് കുറച്ച് സീനുകളിൽ മാത്രമേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്നിരുന്നാൽ കൂടെ ആ ഉള്ള സീനൊക്കെ വളരെ ഗംഭീരമായിട്ട് ഓരോ ഡയലോഗ് ഡെലിവറിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഉള്ളു തുറന്ന് മനസ്സ് തുറന്ന് ചിരിക്കാൻ പറ്റുമെന്നൊക്കെ പറയുന്നില്ലേ, വേറൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരാതെ നമ്മളിപ്പോൾ ഒരുപാട് ടെൻഷനൊക്കെ അടിച്ചിരിക്കുമ്പോൾ ഈ ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ തികച്ചും നമ്മൾ ആ സിനിമ കാണുമ്പോഴേക്കും നമ്മുടെ മൈൻഡ് റിലാക്സ് ആയിരിക്കും എന്നുള്ളത് 100% ഷുവറാണ്. കാരണം അത്രയ്ക്ക് ഗംഭീരമായിട്ടാണ് ഇതിൽ ഓരോരുത്തരും പ്രവർത്തിച്ചിട്ടുള്ളത്. പിന്നെ അൽത്താഫിനെ കൂടാതെ ഒരുപാട് മറ്റു താരങ്ങളൊക്കെ ഒരുപാടുണ്ട്. എല്ലാവരുടെയും പേരെടുത്ത് പറയാനൊന്നും അറിയില്ല. പിന്നെ വേറൊരു പുള്ളിക്കാരനുണ്ട്, വളരെ എന്താ പറയുക, നമ്മുടെ പല സമയത്തും നല്ല ഒരു കോമഡി അല്ലെങ്കിൽ നമുക്ക് ചിരിക്കാൻ പറ്റുന്ന ഒരുപാട് വകകൾ ഈ സിനിമയിലേക്ക് സംഭവിച്ച, ഈ സിനിമയ്ക്ക് സമ്മാനിച്ച ഒരു പുള്ളിക്കാരന്റെ പേര് ശ്യാമോഹൻ എന്നാണ്. ശ്യാമോഹൻ ഞാൻ പല ഷോർട്ട് ഫിലിമിലൊക്കെ ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ കറക്റ്റ് എവിടെയാണെന്നൊന്നും ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. പക്ഷേ പുള്ളിക്കാരനെ ഞാൻ എവിടെയൊക്കെ കണ്ടിട്ടുണ്ട്. പുള്ളിക്കാരൻ ഒരു പുതുതായിട്ട് വന്ന ഒരു ആക്ടറാണെന്ന് തോന്നുന്നില്ല, എവിടെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പുള്ളിക്കാരൻ വളരെ ഗംഭീരമായിട്ടാണ് ഇതിൽ അവതരിപ്പിച്ചിട്ടുള്ളത്.
എസ്പെഷ്യലി പറയുവാണെങ്കിൽ പല ഈ ഓഫീസിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ ഇപ്പോൾ കഥ പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ട് അത് ഒരു സ്പോയിലറായി പോകും. അതുകൊണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അപ്പോൾ ഈ ഓഫീസിലൊക്കെ നടക്കുന്ന പല കാര്യങ്ങളും പുള്ളിക്കാരൻ്റെ ഒരു ജോക്ക്, ഇങ്ങനെ പുള്ളിക്കാരൻ മനഃപൂർവ്വം അങ്ങനെ പറയുന്നതാണ്. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ പറയും അത് ഞാൻ ജോക്ക് പറഞ്ഞതാണ്. പക്ഷെ അതൊക്കെ എന്താ പറയുക, ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ നമുക്ക് ചിരിക്കാതെ ഇരിക്കാൻ പറ്റുന്ന ഒരു സിനിമ പോലും പുള്ളിക്കാരൻ വന്നാലേ നമുക്ക് തിയേറ്ററിലേക്ക്, പുള്ളിക്കാരനെ എപ്പോൾ കാണിച്ചാലും തിയേറ്റർ ഫുള്ള് ചിരിയാണ്. കാരണം ഓർത്തെടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും കോമഡിയാണോന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമല്ല. നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴുള്ള ഒരു കോമഡിയില്ലേ, അതൊക്കെ വളരെ ഗംഭീരമായിട്ട് എന്താ പറയുക, ഓരോ സീനും എടുത്തു പറയേണ്ടത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ തിയേറ്ററിൽ നിന്ന് തന്നെ എക്സ്പീരിയൻസ് ചെയ്യുവാണെങ്കിൽ വളരെ നല്ലൊരു സിനിമ തന്നെയായിരിക്കും. പിന്നെ അതേപോലെ തന്നെ എടുത്തു പറയേണ്ടത് വേറൊരു ആളുണ്ട്, നമ്മുടെ മീനാക്ഷി. ഉടൻപണത്തിലെ മീനാക്ഷിയും വളരെ ഗംഭീരമായിട്ട്, മീനാക്ഷി ഒരു കൊമേഡിയൻ ക്യാരക്ടറായിട്ടാണ് ഇതിലുള്ളത്. പക്ഷെ അധിക സീനുകളിലൊന്നുമില്ല, ഒരു മമിതയുടെ ഫ്രണ്ടായിട്ടാണ് ഇതിൽ വരുന്നത്. കുറച്ച് സീനുകളിലേ ഉള്ളൂ എങ്കിലും പുള്ളിക്കാരത്തിയുടെ ഒരു പ്രസൻസ് നമുക്ക് വളരെയധികം എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട് പല കാര്യത്തിലും. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് സെക്കൻഡ് ഹാഫിൽ ഒരു സീനുണ്ട്, പുള്ളിക്കാരി ഒരു പാട്ടൊക്കെ പാടുന്നത് ആ ഒരു ക്ലൈമാക്സോട് അടുക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ എന്താ പറയുക, വളരെ എൻജോയ് ചെയ്ത് നമുക്ക് ആ സീനിലൊന്നും തിയേറ്ററിൽ ചിരിയില്ലാതെ ഇരുന്നിട്ടില്ല. കാരണം എല്ലാവരും കൈയടിക്കുന്നു, ചിരിക്കുന്നു, എൻജോയ് ചെയ്യുന്നു, പൊട്ടിച്ചിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ കണ്ടിരിക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഒരുപാട് സങ്കടപ്പെട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് ഈ സിനിമ പോയി കാണുവാണെങ്കിൽ ഉറപ്പായിട്ടും ആ സിനിമ കഴിയുമ്പോഴേക്കും നമ്മുടെ മനസ്സ് കൂളായിട്ടുണ്ടാവും. കാരണം അത്രയ്ക്ക് എൻജോയ് ചെയ്ത് കണ്ട ഒരു സിനിമയാണ് ഞാൻ. ഈ അടുത്ത കാലത്തൊന്നും തിയേറ്ററിൽ ഇതേപോലത്തെ എൻജോയ് ചെയ്ത ഒരു സിനിമ ഞാൻ കണ്ടിട്ടില്ല എൻ്റെ ഒരു അഭിപ്രായത്തിൽ. എന്തായാലും നിങ്ങൾ ഈ സിനിമ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും തിയേറ്ററിൽ പോയിട്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ ഒന്ന് ശ്രമിക്കുക. കാരണം ഇത് തിയേറ്ററിൽ നിന്ന് മിസ്സായി കഴിഞ്ഞാൽ എന്തായാലും വലിയൊരു നഷ്ടം തന്നെയായിരിക്കും. സിനിമ മുഴുവനായിട്ടും ഹൈദരാബാദിലാണെന്ന് തോന്നുന്നു ഒരു 90% നടക്കുന്നത്. കുറച്ച് ഭാഗം മാത്രമേ നമ്മുടെ കേരളത്തിൽ കാണിക്കുന്നുള്ളൂ. അല്ലാതെ മുഴുവൻ ഭാഗവും ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഹൈദരാബാദ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഹൈദരാബാദിലെ പല സ്ഥലങ്ങളും നമുക്ക് ഈ സിനിമയിൽ കാണാൻ പറ്റും. നമ്മൾ ഹൈദരാബാദിൽ പോയ ഒരു ഫീല് നമുക്ക് ഈ സിനിമ കണ്ടാലേ എന്തായാലും കിട്ടും. എന്തായാലും നിങ്ങളിതുവരെ കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണുക. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക.